വ്ളോഗർ sanju ടെക്കിക്കെതിരെ കർശന നടപടിക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശം.
അങ്ങനെ ഗൈസ്, നമ്മൾ ഭയങ്കര പോപ്പുലർ ആയിരിക്കണം.
ഗോപാലകൃഷ്ണ, നിനക്ക് വല്ലതും പറ്റിയ? ഹേയ്, പിന്നെ എന്തിനാ നീ നിലവിളിച്ചത്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
മോട്ടോർ വാഹന വകുപ്പിനെയും മാധ്യമങ്ങളെയും പരിഹസിച്ച് sanju techy ഇന്ന് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു.
പക്ഷെ വകതിരിവ് വട്ടപൂജ്യം.
Thanks to you guys, especially നമ്മുടെ മീഡിയക്കാർക്കാണ് എനിക്ക് വലിയൊരു thanks പറയാനുള്ളത്.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ
ഓക്കെ. കാരണം ഗൈസ്, നിങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്ര റീച്ച് ആകത്തില്ലായിരുന്നു. ടി വി മാത്രമല്ല ഗൈസ് നമ്മൾ റീച്ച് ആയിട്ടുള്ളത്. ഗൈസ്, പത്രം തുറന്നാ അവിടെ അത്
ഇത്രയും പെട്ടെന്ന് പത്രത്തിൽ വന്നു.
പത്രത്തിന്റെ അകത്തൊന്നുമില്ല, പത്രത്തിന്റെ ഫ്രണ്ട് പേജ്.
ഞാൻ ഈ പത്രക്കാരെ കൊണ്ട് തോറ്റു. ഞാൻ എന്ത് ചെയ്യാണെന്ന് നോക്കി നടക്കുക, അവന്മാര് പത്രത്തിലിട.
ഇത്തരത്തിൽ രൂപമാറ്റം വരുത്തിയതിനുള്ള നടപടികൾ, അതുപോലെ തന്നെ സമൂഹത്തിൽ തെറ്റായ സന്ദേശം സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുക, പിന്നീട് അതിൽ നടപടി നേരിട്ടതിന് ശേഷം പിന്നീട് വീണ്ടും ആ വീഡിയോ അപ്ലോഡ് ചെയ്യുക, ആ വീഡിയോയിൽ എം വി ഡിയെയും ഒപ്പം തന്നെ സർക്കാർ സംവിധാനങ്ങളെയും മാധ്യമങ്ങളെയും ഒക്കെ തന്നെ പരിഹസിക്കുക.
ഇനി നമ്മൾ എന്തു ചെയ്യും?
ഒരു മോട്ടോർ വാഹന വകുപ്പ് സർക്കാരിന്റെ ഒരു സംവിധാനം ഒരു നടപടി എടുത്താൽ അത് തനിക്ക് പത്ത് ലക്ഷം രൂപ പോലും കിട്ടാ കൊടുത്താൽ ചെലവിട്ടാൽ പോലും കിട്ടാത്ത പ്രശസ്തിയാണെന്ന് പറയും.
അതിപ്പോ ലാഭായല്ലോ.
Stone cold killer, certified fresh bitch, ain't nobody realer.